മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. ആ യാത്രയിൽ പങ്കെടുത്താൽ മദീനത്തെ പള്ളിയിൽ ഒരു മാസക്കാലം ഇരുന്നതിന്റെ കൂലിയാണ്.
അങ്ങനെ ഒരു വാക്ക് റാഷിദുൽ ബുഖാരി ആ പ്രസംഗത്തിൽ പറഞ്ഞു എന്ന് തെളിയിക്കാൻ നട്ടെല്ലുണ്ടോ നൗഷാദിന്?
ആ ഹെഡിങ്ങിൽ തന്നെ അത് യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്.
അതും പച്ചക്കളവ്. ആ ഹെഡിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഗ്രാമസമ്മേളനം പരിപാടിക്ക് പങ്കെടുത്താൽ അല്ലെങ്കിൽ ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പരിപാടിയിൽ പങ്കെടുത്താൽ മക്കയിലും മദീനയിലും ഇത്തിക്കാഫിരിക്കുന്നതിന്റെ കൂലിയുണ്ട് എന്ന് ആ ഹെഡിങ്ങിൽ എവിടെയാണ് കൊടുത്തത്? ഞങ്ങളൊരു യൂണിറ്റിൽ നടത്തിയ പരിപാടിക്ക് ഇങ്ങനെ കളവ് പറയുന്ന നീ മറ്റുള്ള പരിപാടിക്ക് എത്ര കളവ് പറയും? ഈ പരിപാടിയിൽ നീ പറയുന്നത് പോലെ പറഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ആണത്തം നിനക്കുണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയവുമായി തൃശ്ശൂർ സമ്മേളനത്തിനോടനുബന്ധിച്ച് എല്ലാ യൂണിറ്റിലും ഗ്രാമസമ്മേളനം നടന്നിരുന്നു. അതേപോലെ ഞങ്ങളുടെ കോട്ടയത്തെ യൂണിറ്റിലും ഗ്രാമസമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട റാഷിദുൽ ബുഖാരി ഉസ്താദായിരുന്നു വന്നത്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട റാഷിദുൽ ബുഖാരി ഉസ്താദ് നല്ല രൂപത്തിൽ പ്രസംഗിക്കുകയും ആ പ്രസംഗം കാരണമായി നമ്മുടെ എസ് വി എസിന്റെ പ്രവർത്തകർ ഉത്തരവാദിത്തത്തിനെ പറ്റി പറഞ്ഞത് കേട്ടിട്ട് അൽഹംദുലില്ലാ നല്ല റാഹത്തോടെ അത് ചെയ്തു തീർക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷേ ഈ വിഷയത്തിലെ ഒരു വീഡിയോ ക്ലിപ്പ് നൗഷാദ് തൃപ്രയിച്ച് നടന്ന പരിപാടിയിൽ വെച്ച് ഇടുകയും അതിൽ പച്ച കളവ് പറയുകയും ചെയ്തു. അന്നത്തെ പരിപാടിയിൽ പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ പൊന്മള ഉസ്താദിന്റെ എന്ന് വേണ്ട എല്ലാവരുടെ ക്ലിപ്പ് ഇട്ടു. അതിന്റെ കൂടെ നമ്മുടെ ഗ്രാമസമ്മേളനത്തിലുള്ള ഒരു ക്ലിപ്പ് ഇട്ടിട്ട് പച്ചക്കളവാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ ഗ്രാമസമ്മേളനത്തിൽ നമ്മളെ യൂണിറ്റിൽ വെച്ച പരിപാടിയിൽ ഇത്ര കളവ് ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വിഷയദാരിദ്ര്യം എത്ര മാത്രമാണ്? ഇദ്ദേഹത്തിന് ഒരു മണിക്കൂർ പ്രസംഗിക്കണമെങ്കിൽ അത്രത്തോളം കളവുകൾ പറയണം. ഇതാണ് ഉസ്താദുമാരുടെ കുരുത്തക്കേട്. അദ്ദേഹം പ്രസംഗത്തിൽ തുടങ്ങുമ്പോൾ പറഞ്ഞു, പേരൂർ ഉസ്താദിന്റെ ശിഷ്യൻ റാഷിദുൽ ബുഖാരി പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ വിഷയം തുടങ്ങിയത്. അൽഹംദുലില്ലാ, എന്തായാലും കുരുത്തമുള്ള ഒരു ശിഷ്യനായതുകൊണ്ട് അദ്ദേഹം നമ്മുടെ യൂണിറ്റിൽ വെച്ച് പ്രസംഗിച്ചതിന്റെ ഫലം ഞങ്ങൾ ഉടനെ തന്നെ അനുഭവിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ റോഡിന്റെ സ്ഥിതി ഈ റാഷിദുൽ ബുഖാരി ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എസ് വി എസിന്റെ പ്രവർത്തകർ അവരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. മാസങ്ങളോളം ക്ലിയർ ആവാത്ത ആ റോഡ് അദ്ദേഹം രണ്ടു മാസം കൊണ്ട് ക്ലിയർ ആക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് രണ്ടു മാസം പോരാ, ഞങ്ങൾക്ക് പെട്ടെന്ന് ക്ലിയർ ആക്കണമെന്ന് പറഞ്ഞു. ആ കാരണം കൊണ്ട് തന്നെ രണ്ട് ദിവസം കൊണ്ട് ആ റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. ഇത് ഉസ്താദുമാരുടെ കുരുത്തം വാങ്ങിയ ആളുകൾ പ്രസംഗിക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ നല്ല എസ് വി എസിന്റെ പ്രവർത്തകരും ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും.
പക്ഷേ ഉസ്താദുമാരുടെ കുരുത്തക്കേട് വാങ്ങി സ്റ്റേജ് കെട്ടി ഒരു ഉപകാരമില്ലാത്ത പ്രസംഗം നടത്തുമ്പോൾ അത് കുരുത്തക്കേട് തന്നെയാണ് സംഭവിക്കുക. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ നൗഷാദ് ഒരു നല്ല വയല് പറഞ്ഞ് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നത്? അല്ലെങ്കിൽ ഇദ്ദേഹം ഉസ്താദുമാരുടെ കുരുത്തക്കേട് വാങ്ങിയതിനു ശേഷം സുന്നത്ത് ജമാഅത്ത് നല്ല രൂപത്തിൽ പറയാൻ കഴിയുന്നത് നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അദ്ദേഹം പറയുന്നത് തന്നെ കളവാണ്. ഇപ്പൊ നമ്മളെ യൂണിറ്റിലെ ഈ പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞ ഓരോ കളവും നമുക്ക് കേൾക്കാം.
അതൊക്കെ പോകട്ടെ, ഇന്നലെ എന്റെ പേരോന്റെ ശിഷ്യൻ റാഷിദ് ബുഖാരി പറയണത് പുതിയ സഞ്ചാരം നടക്കുന്നുണ്ടല്ലോ, എന്താണ്? മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. ആ യാത്രയിൽ പങ്കെടുത്താൽ മദീനത്തെ പള്ളിയിൽ ഒരു മാസക്കാലം ഇരുന്നീന്റെ കൂലിയാണ്. നിങ്ങൾ നോക്കി, ഇതൊക്കെ തൃപ്പനച്ചി ഉസ്താദിന്റെ കുരുത്തക്കേടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരു വാക്ക് റാഷിദുൽ ബുഖാരി ആ പ്രസംഗത്തിൽ പറഞ്ഞു എന്ന് തെളിയിക്കാൻ നട്ടെല്ലുണ്ടോ നൗഷാദിന്? എന്തിനാ നൗഷാദ് ഇത്ര പച്ച കളവ് പറയുന്നത്? ഒരു യൂണിറ്റിൽ നടന്ന ഒരു ഗ്രാമ സമ്മേളനം, ആ വിഷയത്തിന്റെ വീഡിയോ ഇട്ടിട്ടാണ് ഇങ്ങനെ കളവ് പറയുന്നത്. റാഷിദുൽ ബുഖാരിന്റെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ ഈ പരിപാടിയിൽ പങ്കെടുത്താൽ ഇങ്ങനെ കൂലി എന്ന് പറഞ്ഞത്? എന്തിനാണ് കളവ് പറയുന്നത്? എന്നിട്ട് അതിനുശേഷം പറയുന്ന ഒന്ന് നമുക്ക് കേൾക്കാം.
ആ ഹെഡിങ്ങിൽ തന്നെ അത് യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്.
അതും പച്ചക്കളവ്. ആ ഹെഡിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഗ്രാമസമ്മേളനം പരിപാടിക്ക് പങ്കെടുത്താൽ അല്ലെങ്കിൽ ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പരിപാടിയിൽ പങ്കെടുത്താൽ മക്കയിലും മദീനയിലും ഇത്തിക്കാഫിരിക്കുന്നതിന്റെ കൂലിയുണ്ട് എന്ന് ആ ഹെഡിങ്ങിൽ എവിടെയാണ് കൊടുത്തത്? എന്തിനാണ് ഇങ്ങനെ കളവ് പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
അയാളിങ്ങനെ പറയാണ്, ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വീട്ടിക്കൊടുക്കലാണ്. പാവപ്പെട്ടവന്റെ ആവശ്യം, പാവപ്പെട്ട കർഷകന്റെ വയലിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുകയാണ്. ഈ പ്രവർത്തനമുണ്ടല്ലോ, ഇതാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ വലിയ പ്രതിഫലമുള്ളത്.
അത് തന്നെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ വീട്ടിൽ കൊടുക്കലാണ്, അതിലെന്താ തെറ്റുള്ളത്? നീ നിന്റെ യാത്രയെ ഉദ്ദേശിക്കുന്നത് വയറ്റിപ്പഴപ്പാണ്, നിന്റെ ജീവിത മാർഗമാണ്, കളവ് പറഞ്ഞിട്ടെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കലാണ്. പക്ഷേ പണ്ഡിതന്മാർ ഉദ്ദേശിക്കുന്നത് തന്റെ സഹോദരനെ സഹായിക്കുക, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുക എന്നത്തെ വിഷയമാണ്. നീ മറ്റുള്ളവരെ ദ്രോഹിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ മറ്റുള്ളവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
റാഷിദ് ബുഖാരി പറയട്ടെ.
നിങ്ങൾ ഒരാവശ്യ നിർവഹണത്തിന് വേണ്ടി ഒരാളെ കൂട്ടി നടക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു പ്രശ്നങ്ങളുടെ പരിഹ പരിഹാരത്തിന് വേണ്ടി അയാളെ കൂട്ടി നിങ്ങൾ നടക്കുന്നുവെങ്കിൽ നിങ്ങൾ പറയുന്നത്, എന്റെ ഈ പള്ളി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു തസ്ബീഹ് ചൊല്ലിയാൽ പതിനായിരമോ ഒരു ലക്ഷമോ ലഭിക്കുന്ന പള്ളി, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷമോ പതിനായിരമോ പ്രതിഫലം ലഭിക്കുന്ന പള്ളി, ആ പള്ളിയാണ് മസ്ജിദ്.
നബവി. ആ മസ്ജിദുൻ നബവിയിൽ ഒരു മാസക്കാലയളവ് ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം നിങ്ങളെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അവന്റെ കൂടെ നടക്കലാണ് എന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്
ഇതാണ് നമുക്ക് പ്രചോദനം.
ഇവിടെ
ഇവിടെ നിന്നാണ് നമ്മൾ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം വായിച്ചെടുത്തത്.
മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നത് ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നല്ല നിങ്ങൾ പറഞ്ഞത്. ഒന്നുകിൽ നിങ്ങൾ ഈ ഹദീസ് നിലവിലില്ല എന്ന് പറയണം, അല്ലെങ്കിൽ ഈ ഹദീസിൽ റാഷിദുൽ ബുഖാരി എന്തെങ്കിലും കൂട്ടിച്ചേർത്തു എന്ന് പറയണം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ സഹായിക്കണം, അതേപോലെ തന്നെ നമ്മൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യണമെന്ന രൂപത്തിൽ സംസാരിച്ച് ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്നതിന് എന്താണ് തെറ്റ് എന്ന് നിങ്ങൾ പറഞ്ഞു തരണം. പിന്നെ രണ്ടാമതും ഇദ്ദേഹം തന്നെ പറയുകയാണ് കേട്ടോ, അതൊന്ന് കേൾക്കാം.
അതാ
അതാ ഞങ്ങളോട് പറഞ്ഞത്, എന്ത് കൂലിയും പ്രഖ്യാപിക്കാം,
നിങ്ങൾക്ക് എന്ത് ഫത്ഹും പറയാ.
ഞങ്ങളല്ല കൂലി പ്രഖ്യാപിച്ചത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാണ് പറഞ്ഞത്, റസൂലുള്ള പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ നീ പറയും പോലെ പച്ചക്കളവ് പറയുകയല്ല ചെയ്യുന്നത്.
ഏത് എന്തുവാക്കാം?
ഏത് പള്ളിയെ
മദീനത്തെ ഇകഴ്ത്തിയതാണ് നിങ്ങൾ. തർക്കം വേണ്ട, മദീനത്തെ പള്ളി അത് ഹബീബായ തങ്ങളെ പള്ളിയാണ്.
എന്താണ് ഇവിടെ മദീനത്തെ ഇകഴ്ത്തിയത്, എന്താണ് മദീനത്തെ കുറ്റം പറഞ്ഞത് എന്നും കൂടി നൗഷാദ് ഒന്ന് പറഞ്ഞു തരണം. മദീനത്തെ ഒരു ഇകഴ്ത്തലും ഇവിടെ നടത്തിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ പച്ചക്കളവ് പ്രസംഗിക്കുമ്പോൾ ആളുകൾ ചിന്തിക്കും എന്തെങ്കിലും മദീനത്തെ അവിടെ ഇകഴ്ത്തിയിട്ടുണ്ടോ എന്ന്. അങ്ങനെ സംഭവമേ അവിടെ നടന്നിട്ടില്ല. എന്തെങ്കിലും വിഷയദാരിദ്ര്യം ഉണ്ടെങ്കിൽ ഇങ്ങനൊക്കെ ഓരോ കളവ് വിളിച്ച് പറയണോ നൗഷാദെ? റാഷിദുൽ ബുഖാരി പ്രസംഗിച്ചതും അങ്ങനെ തന്നെയാണ്. ഒരു റക്കായത്തിന് പതിനായിരമോ ഒരു ലക്ഷമോ റക്കായത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന രൂപത്തിൽ തന്നെയാണ് പ്രസംഗിച്ചത്. ഒരു തസ്ബീനും അതേപോലെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് പ്രസംഗിച്ചത്.
വസല്ലമ തങ്ങൾ പറയുന്നത്, എന്റെ ഈ പള്ളി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു തസ്ബീഹ് ചൊല്ലിയാൽ പതിനായിരമോ ഒരു ലക്ഷമോ പ്രതിഫലം ലഭിക്കുന്ന പള്ളി, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷമോ പതിനായിരമോ പ്രതിഫലം ലഭിക്കുന്ന പള്ളി, ആ പള്ളിയാണ് മസ്ജിദുൻ നബവി.
മസ്ജിദി ഹാദാ, എന്റെ ഈ പള്ളി,
അതിൽ ഒറ്റ റക്അത്തിന്
ആയിരം റക്അത്തിന്റെ പ്രതിഫലമുണ്ടെന്ന് ത്വാഹ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട
റാഷിദുൽ ബുഖാരി പ്രസംഗിച്ചതിൻ്റെ ഈ വീഡിയോയും അതേപോലെ തന്നെ അതിൻ്റെ ഹെഡിങ്ങും ഒക്കെ ഈ ചാനലിൽ തന്നെയാണ് ഞാൻ ഇട്ടത്. ഇപ്പോൾ ഈ സംസാരിക്കുന്ന വീഡിയോൻ്റെ തൊട്ട മുമ്പാണ് ആ വീഡിയോ ഉള്ളത്. അത് ആർക്കും കാണാവുന്നതുമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ കളവ് പറഞ്ഞ് പ്രസംഗിക്കുന്നത്? അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾക്ക് തെളിവ് കൊണ്ടുവരണം. ഇല്ലാതെ വെറുതെ എന്തെങ്കിലും ഒരു ക്ലിപ്പിട്ടിട്ട് അരി എത്ര എന്ന് ചോദിച്ചാൽ പയറഞ്ഞായി എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു ക്ലിപ്പിടും, വേറെ എന്തെങ്കിലും മറുപടി പറയും. ജനങ്ങൾ വിചാരിക്കും ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ.
ശരിക്കും ജനങ്ങൾ വിചാരിക്കാനുമില്ല. കാരണം നിന്റെ പരിപാടിക്ക് നിന്റെ ആളുകൾ തന്നെ വരും, നീ പ്രസംഗിക്കും. അടുത്ത സ്ഥലത്തേക്കും നിന്റെ ആളുകൾ വരും, നീ പ്രസംഗിക്കും, അങ്ങനെ പോകും. നീ ഉണ്ട് എന്ന് ജനങ്ങൾ അറിയണമെങ്കിൽ നീ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കണം, അതേ നീ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ നിന്റെ ജീവിതമാർഗം അതാണ് നീ ചെയ്യുന്നത്. ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ പച്ച കളവ് പറയാതെ നല്ല നാല് കാര്യം പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു വയലെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയും? ഉസ്താദുമാരുടെ കുരുത്തക്കേട് പറ്റിയാൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. റാഷിദുൽ ബുഖാരി അൽഹംദുലില്ലാ നമ്മളെ നാട്ടിൽ പ്രസംഗിച്ചതിന്റെ നേട്ടം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നൗഷാദ്, നീ ഉസ്താദിന്റെ കുരുത്തക്കേട് വാങ്ങിയതിനു ശേഷം എന്തെങ്കിലും ജനങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? അതൊന്ന് പറഞ്ഞു തരൂ. എന്തായാലും ഇങ്ങനത്തെ പച്ചക്കളവ് പറഞ്ഞ് പ്രസംഗിക്കരുത്. ഞങ്ങളൊരു യൂണിറ്റിൽ നടത്തിയ പരിപാടിക്ക് ഇങ്ങനെ കളവ് പറയുന്ന നീ മറ്റുള്ള പരിപാടിക്ക് എത്ര കളവ് പറയും? ഈ പരിപാടിയിൽ നീ പറയുന്നത് പോലെ പറഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ആണത്തം നിനക്കുണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.